ഗവർണർ ചതിച്ചാശാനേ, എന്നാലും ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞു കളഞ്ഞല്ലോ. എന്തെല്ലാം മനക്കോട്ട കെട്ടിയിരുന്നതാണ്. പാൻഖാൻജിയുടെ പിൻഗാമിയായി വന്ന് വീണ്ടും ഞങ്ങളെ വാർത്താ കച്ചവടമൊക്കെ കൊഴുപ്പിച്ച് ഇവിടെ ഒന്നും ചെയ്യാൻ സമ്മതിക്കാതെ നമുക്കൊരുമിച്ച് ആഘോഷിക്കാമെന്ന് കരുതിയവരുടെ നെഞ്ചത്ത് ഇടിത്തീ വീഴ്ത്തിക്കൊണ്ടാണ് ഇന്ന് സംസ്ഥാനത്തെ റിപ്പബ്ലിക് ദിന പരേഡ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗവർണർ ദേ ഈ പഞ്ച് ഡയലോഗ് കാച്ചിയത്.
Honorable Chief Minister, I met him for last about two, three days back, four, five days back. He has a vision for our state. He wants to do something for our state. Vikasit Bharat cannot go ahead without Vikasit Kerala. We have to have developed and Vikasit Kerala. And my friend Mananiya Vijayanji, he has understood it very properly and he tries to do this. This is what we are in spite of all our minor differences. We can walk together, come together, work together.
മുഖ്യമന്ത്രി പിണറായി വിജയന് വികസനത്തെക്കുറിച്ചും ഈ നാടിനെക്കുറിച്ചും നല്ല ധാരണയാണ്. രണ്ട് ദിവസം മുന്നേ അദ്ദേഹത്തെ ഞാൻ കണ്ടിരുന്നു. വികസിത കേരളമില്ലാതെ വികസിത ഭാരതത്തിന് മുന്നോട്ട് പോകാനാകില്ല. ഇതാണ് അദ്ദേഹം പറഞ്ഞ വാചകത്തിൻ്റെ രത്നച്ചുരുക്കം. ഏതെങ്കിലും നീലച്ചടയം വല്ല അടിക്കുന്ന ആളായിരുന്നെങ്കിൽ പാൻഖാൻജിക്ക് തമ്പാക്ക് കൊണ്ട് കൊടുത്ത് അദ്ദേഹത്തെ മൂപ്പിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തെ അബ്നോർമലാക്കി നിർത്തിക്കൊണ്ട് പല കൂത്താട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സംഘികൾക്ക് സഹിക്കാൻ പറ്റില്ല. സംഘികൾ പെട്ടിയും തൂക്കി നേരെ ഡൽഹിക്ക് പോകാൻ പോകുന്നു എന്നാണ് അറിയുന്നത്. എങ്ങനെ സഹിക്കും? വലിയ പ്രതീക്ഷകളൊക്കെ വച്ച് പുലർത്തിയതല്ലേ. ആർ എസ് എസ്സുകാരനാണ്, നേരത്തെക്കാളും കൂടിയ ഇനമാണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പിണറായി വിജയനെ ഉൾപ്പെടെ ചലിക്കാൻ സമ്മതിക്കാത്ത ഗവർണർ എന്നൊക്കെയാണ് ഇവർ കരുതിയിരുന്നത്. കഷ്ടം തന്നെ, എങ്ങനെ സഹിക്കുമെന്തോ. സതീശനും സുധാകരനെങ്ങാനും അറ്റാക്ക് വന്നാലും അത്ഭുതപ്പെടാൻ പറ്റാത്തൊരവസ്ഥയാണ്. മാധ്യമങ്ങൾ ഈ ഒരു ഡയലോഗ് കേട്ടതോടുകൂടി പലരും തളർന്നിരുന്നു പോയി എന്നുകൂടി അറിയാൻ കഴിയുന്നുണ്ട്. കാര്യം ഇതൊന്നും അല്ലല്ലോ പ്രതീക്ഷിച്ചിരുന്നത്. എന്തായാലും പുതിയ ഗവർണർ രാജേന്ദ്ര അർലേക്കർ എത്തിയതിനു ശേഷം സർക്കാരുമായി ഏറ്റുമുട്ടലല്ല, കേരളത്തിന് വേണ്ടി ഭരണഘടനാ പദവി അനുശാസിക്കുന്ന രീതിയിൽ തന്നെ സർക്കാരുമായി ചേർന്ന് പോകുന്ന സമീപനം സ്വീകരിക്കുന്നു എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി രാജ്ഭവൻ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ കുറച്ചു കാലമായി മാധ്യമ മുതലാളിമാർ നടത്തിയിരുന്ന വാർത്താ കച്ചവടത്തിൻ്റെ സ്കോപ്പ് നഷ്ടപ്പെടുന്നുണ്ടെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്.
Honorable Chief Minister, I met him for last about two, three days back, four, five days back. He has a vision for our state. He wants to do something for our state. Vikasit Bharat cannot go ahead without Vikasit Kerala. We have to have developed and Vikasit Kerala. And my friend Mananiya Vijayanji, he has understood it very properly and he tries to do this. This is what we are in spite of all our minor differences. We can walk together, come together, work together.